കുരു വെട്ടു. എന്റെ മുന്നിൽ കിട്ടിയില്ല, അവനെ വെറുതെ വിടത്തില്ല. അവനെ ഞാൻ തകർക്കും, ഞാൻ അവനെ കുരുവിനെ.
വേണ്ട വേണ്ട വേണ്ട, തകർക്കണ്ട തകർക്കണ്ട, നമുക്കൊന്ന് നോക്കാം എന്താണ് കുരുവട്ടൂര് നോക്കുക.
ദജ്ജാലു ഹാദിഹിൽ ഉമ്മ. ഇയാൾക്കൊക്കെ പറ്റിയ പേര് ദജ്ജാലുൽ ഉലമാ എന്നാ. അപ്പൊ അവൻ കണ്ടോ കുറ്റം പറയാണ്.
കണ്ടില്ല ഞങ്ങൾ വലിയ വലിയ മൂല്യന്മാർക്ക് വിളിച്ചന പേര് ദജ്ജാലുൽ ഉലമാ, ദജ്ജാലുൽ ഉലമ. അപ്പോൾ കണ്ടോ കുറ്റം പറയാണെന്ന് തോന്നിപ്പോവും, കുറ്റം പറയാണെന്ന് പറയുന്നു. ചെങ്ങായി, എൻ്റെ ജീവിതത്തിൽ ഇത് സത്യത്തിൽ സത്യം പറഞ്ഞ ഏതെങ്കിലും ഒരു സമയം ഉണ്ടായിക്കണം? സത്യം പറഞ്ഞ ഏതെങ്കിലും ഒരു സമയം എൻ്റെതാവട്ടെ, ഇനി കുഞ്ഞേമീൻ്റെ ആവട്ടെ, നൗഷാദിൻ്റെതാവട്ടെ, ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടോ? ഏ ഇപ്പം നൗഷാദ് വേറൊന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്നുണ്ട്, കൊണ്ടോട്ടി തങ്ങന്മാരെ ഞമ്മളെ സുലൈമാൻ ഉസ്താദ് സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കൊണ്ടോട്ടി തങ്ങന്മാരെ സിയാറത്ത് ചെയ്യാൻ ബാക്കി മരണപ്പെട്ടു പോയ ഔലിയാക്കന്മാരാരും ഉണ്ടായിരുന്നില്ല. ബീരാൻ ഔലിയപ്പാപ്പ സിയാറത്ത് ചെയ്തിട്ടുണ്ട്, പാണക്കാട്ടുള്ള മരണപ്പെട്ടു പോയ മഹാന്മാർ സാദാത്യങ്ങൾ മുഴുവൻ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് പിന്നെ മടവൂര് സിയാറത്ത് ചെയ്തിട്ടുണ്ട്, ഇനി കണ്ണിയത്ത് ഉസ്താദ് സിയാറത്ത് ചെയ്തിട്ടുണ്ട്, ശംസുലുലമ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മരണപ്പെട്ടു പോയ എല്ലാ ആലിമീങ്ങളും ഉലമാക്കന്മാരും കൊണ്ടോട്ടി തങ്ങന്മാരെ സിയാറത്ത് ചെയ്തവനാണ്. കാരണം ഓൻ്റെ തൊള്ളക്ക് ഉളുപ്പില്ലല്ലോ, നാണമാനം ഓനില്ലല്ലോ. പച്ച നുണ പറയാൻ ഏത് മൂല്യരുടെ പേരിലും ഏത് പണ്ഡിതൻ്റെ പേരിലും ഏത് സൂഫിയാക്കന്മാരുടെ പേരിലും ആരെ പേരിലും കളവ് പറയാൻ ഒരു മടിയുമില്ലാതെ പറയാൻ ഇന്ന് ജീവിച്ചിരിപ്പുള്ളതിൽ കഴിവുള്ള ഒരാളാണ് നമ്മളെ നൗഷാദ്. എന്നിട്ട് പോനെ മരണപ്പെട്ടു പോയ ആൾക്കാരൊക്കെ ഇപ്പോൾ സിയാറത്ത് ചെയ്തിട്ടുണ്ട് സിയാറത്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ഇപ്പോൾ വലിയ വിലപ്പോണില്ല. എന്നിട്ടിപ്പം മെല്ലെ പറയാ, അതിൻ്റെ അടിയിൽ വേറൊന്നും കൂടിയും പറഞ്ഞു, സദഖത്തുള്ള ഉസ്താദ് സിയാറത്ത് ചെയ്തിട്ടുണ്ട്, ഏ അപ്പം ഷിയായോ, അപ്പം എന്നാ നിങ്ങളെല്ലാവരും ഷിയായോ എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ എന്ത് ചെയ്തു, ഒരു മക്കാറാക്കിയിരുന്നു. ഇപ്പോൾ അതൊന്നും വില പോണില്ല എന്ന് കണ്ടപ്പോൾ എന്നിട്ട് മെല്ലെ പറയാ, ഞമ്മക്ക് മെല്ലെ പറയാ, ആരും കേൾക്കണ്ട, സുലൈമാൻ ഉസ്താദും അവിടെ സിയാറത്ത് ചെയ്തിട്ടുണ്ട് എന്ന്. ഏ അത് അത് കേട്ടു നോക്കാം നമുക്ക്.
എല്ലാവരും ഉണ്ട്. ഇനിയൊരു സ്വകാര്യം ഞാൻ പറഞ്ഞുതരാം, ആരും കേൾക്കണ്ട, ആരും കേൾക്കാതെ നമ്മൾ സ്വകാര്യം പറയാം. ഇപ്പത്തെ നിങ്ങളെ പ്രസിഡന്റ് ഇല്ലേ, മൂപ്പരോട് രഹസ്യമായിട്ടൊന്ന് ചോദിച്ചാൽ മതി. സുലൈമാ മൂലയരോട് രഹസ്യമായിട്ടൊന്ന് ചോദിക്കാം, മൂപ്പര് പറഞ്ഞുതരും മൂപ്പര് അവിടെ സിയാർത്ത് ചെയ്തിട്ടുണ്ടോ.
നിങ്ങൾ കുറച്ച് ഷിയാക്കളെ എണ്ണം കൂട്ടേണ്ടി വരും.
എന്തൊരു കമ്പ പോനെ അറിയോ? ഏയ് സുലൈമാൻ ഉസ്താദ് അവിടെ സിയാറത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കിയാൽ മതി. അപ്പം നിങ്ങൾ ഷിയാക്കളെ എണ്ണം കൂട്ടേണ്ടി വരും. ഈ ഹംക്കിൻ്റെ ഈ ക്ലിപ്പ് സുലൈമാൻ ഉസ്താദിന് ഇന്ന് രാവിലെ കേൾപ്പിച്ചു കൊടുത്തു. ഇപ്പം ഇന്നലെ പ്രസംഗിച്ചപ്പോൾ ഈ പ്രസംഗം ചെയ്തു ഇതൊന്ന് കേൾപ്പിച്ചു കൊടുത്തു സുലൈമാൻ ഉസ്താദിന്. സുലൈമാൻ ഉസ്താദ് അജബൻ അജബ ആകെ ബേജാറായി. പഠിച്ചോനെ, ഇങ്ങനൊരു സിയാറത്തോ? ഏയ് ഇങ്ങനൊരു സിയാറത്തോ? ഏ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് സുലൈമാൻ ഉസ്താദിൻ്റെ ജീവിതങ്ങളും മറ്റും പോണത്. ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദൊന്നും അവിടെ ബാപ്പു മുസ്ലിയാരൊന്നും അവിടെ സിയാറത്ത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാനും അവിടെ സിയാറത്ത് ചെയ്തിട്ടില്ല. അതുപോലത്തെ അവിടെ നിന്ന് ഞാൻ സിയാറത്ത് ചെയ്തിട്ടില്ല എന്നല്ല, ഭാ ഭാഗത്തേക്ക് തന്നെ പോയിട്ടില്ല എന്ന് സുലൈമാൻ ഉസ്താദ് പറഞ്ഞ് ഇന്ന് രാവിലെ സുലൈമാൻ സുലൈമാൻ ഉസ്താദിനോട് ചോദിച്ചു നോക്കുമ്പോൾ. എന്നിട്ട് സുലൈമാൻ ഉസ്താദിൻ്റെ നേരേക്കാണ് കയറുക, സുലൈമാൻ ഉസ്താദും അവിടെ സിയാറത്ത് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മളാ കുറച്ച് ആൾക്കാർ ചിലപ്പോൾ അതിൻ്റെ ബാക്കിൽ കൊട്ടും കോലും കൊടുത്തുകാണ്ട് ഇറങ്ങിക്കാണ്ട് ഒച്ച ഉണ്ടാക്കുന്ന കരുതിയിട്ടേക്കാരെ പോലെ സുലൈമാൻ ഉസ്താദിൻ്റെ മേത്ത് കിട്ടിക്കണത്. കാരണം ഇപ്പോൾ എന്ത് പറഞ്ഞാലും ആരും മെയിൻ ചെയ്യണില്ലല്ലോ, നേതൃത്വം ആരും മെയിൻ ചെയ്യണില്ലല്ലോ. നമ്മളെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട് എന്നല്ലാതെ അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അത് കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യല്ലോ വെച്ചിട്ട് നമ്മളിങ്ങനെ പറയണതാണ്. അല്ലാതെ പിന്നെ വേറെ നമ്മൾക്ക് നേതൃത്വത്തിൻ്റെ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വത്തോടു കൂടെയോ നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടു കൂടെയോ നേതൃത്വത്തിൻ്റെ അനുവാദത്തോടു കൂടെയോ അല്ല ഈ നടത്തുന്നതൊന്നും. യൂട്യൂബിൽ നടത്തുന്ന ഞങ്ങൾ ആര് നടത്തുകയാണെങ്കിലും പ്രവർത്തകർ നടത്തുന്നതൊന്നും സംഘടനാ നേതൃത്വത്തിൻ്റെ അനുവാദത്തോടു കൂടിയല്ല. സംഘടനാ നേതൃത്വത്തിന് ഇതൊന്നും താല്പര്യമല്ല. നേതൃത്വത്തിൽപ്പെട്ട സമസ്തയുടെ പണ്ഡിതന്മാർക്കൊന്നും ഇതൊന്നും താല്പര്യമല്ല. പിന്നെ ഞങ്ങളുടെ നേതൃത്വത്തിന് നേ നേതാക്കന്മാരെ പറയുമ്പോൾ അണികളായ ഞങ്ങൾക്കത് കേട്ടിരിക്കാൻ വയ്യ എന്നുള്ള നിലക്ക് നമ്മളെ കൊണ്ട് പ്രതികരിക്കാൻ പറ്റുന്ന രൂപത്തിൽ പ്രതികരിക്കുക എന്നുള്ളതുള്ളൂ ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. എന്നിട്ട് ഇവങ്ങനെ പറയും, അവരെ സംഘടന പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പറയും, ഞങ്ങളെ സംഘടന ഇവനെ കേൾക്കണമില്ല, ഇവനെ നോക്കുന്നുമില്ല, ഇവനെ ശ്രദ്ധിക്കുന്നുമില്ല, ഇവ എന്ത് ചെയ്യുന്നതും ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ ഇവ ഇന്നലെ ഈ ഒരു പ്രസംഗം ഇവൻ നടത്തിയപ്പോൾ ഈ പ്രസംഗം സുലൈമാൻ ഉസ്താദിനോടൊന്ന് പോയിട്ട് പറഞ്ഞു നോക്കി, ഇങ്ങനെ ഈ ഹംക്ക് പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഉണ്ടായിക്കണ ഉസ്താദേ. മജീദ് ഉസ്താദാണ് ചോദിക്കണ, മകൻ തന്നെ ചോദിക്കണത്. നഊദുബില്ലാ, അങ്ങനെ ഒരു സംഗതി ഇല്ല കുട്ടിയെ, ഞാൻ അവിടെ പോയിട്ടില്ല പൊന്നാരൻ്റെ മാണിക്കക്കല്ലേ പുകലെ, ഞാൻ അവിടെ സിയാറത്ത് ചെയ്തിട്ടില്ല. എൻ്റെ ഞാനുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോകുന്ന ആളാ ചാപ്പനങ്ങാടി വാപ്പുസ്താദ്. വാപ്പുസ്താദൊന്നും അവിടെ സിയാറത്ത് ചെയ്തിട്ടില്ല. അങ്ങനെ വാപ്പുസ്താദിൻ്റെ ത്വരീക്കിലൂടെ പോകണം, ഞാനൊന്നും അവിടെ പോയി സിയാറത്ത് ചെയ്തിട്ടില്ല. പൊന്നാരൻ്റെ മാണിക്കക്കല്ലേ പുകലേ എന്ന് ആരോട്? സുലൈമാൻ ഉസ്താദ് മകനായ മജീദ് ഉസ്താദിനോട് വരം ചെയ്തു. അപ്പൊ പറഞ്ഞുകൊണ്ട് വന്നത് ഇത് ചോദി ഹയാത്തിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞപ്പോൾ ഒന്ന് ചോദിച്ചതാണ്. അതല്ലാതെ ഇവൻ ഇനി എന്ത് പറഞ്ഞാലും ഇവ ആരും സൈക്കിളെടുത്ത് കൂടുന്നില്ല. ഇവ എന്ത് തന്നെ പറഞ്ഞാലും ആരും സൈക്കിളെടുത്ത് കൂടൂല. കാരണം ഇവൻ വീരാണ്ടിൻ്റെ ആളാണ്. ഇവൻ വീരാണ്ടിൻ്റെ ആളാണ്. വീരാണ്ടിൻ്റെ ആൾ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ ആളാണ് വീരാണ്ടി. അതൊക്കെ ഓ ഏറ്റെടുത്തിക്കണെന്ന് പറഞ്ഞ ആളാ. അവിടെ ഉച്ചക്ക് വെള്ളിയാഴ്ച ജുമാക്കും കൂടി പോകാതെ മൗലൂദ് നടത്തിയാണ്ട് ഇറച്ചിയും ചോറും തിന്ന് പോകുന്ന ആളാ ഈ ഈ നൗഷാദും പമ്പേസും. എന്നിട്ട് ഓലാപത്തര വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കണത്. നിങ്ങളിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നിട്ട് ഇപ്പൊ വേറൊന്ന് പറയുന്നുണ്ട് മറ്റേ കൊന്തം, എന്ത് നമ്മളെ പമ്പേസ് ഏയ് മടവൂരിന് തെൽക്കിയും ചൊല്ലി കൊടുത്തു പറഞ്ഞാണ്ട് പരിഹസിക്കുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കുക. മടവൂരിനെ മട മടവൂരിനെ പറയുന്നത് കേട്ടോ. മടവ ആദ്യമൊക്കെ ശൈഖുനാ ഖുതുബുല്ലാലം എന്ന് തൊള്ളി അങ്ങനല്ലാതെ പറഞ്ഞിരുന്നില്ല. ഇപ്പൊ മടവൂര് എന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് പറയണ്ടെന്ന് കേട്ട് നോക്കാം നമുക്ക്.
മടവൂരിനെ തെൽക്കിയും ചൊല്ലി കൊടുത്ത ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞാണ്ട് പൗറടിച്ച ആൾക്കാരുണ്ടാവും. അതൊരു അന്തല്ലായ്മയാണെന്ന് അതിനെപ്പറ്റി പറയാം. മടവൂരിനെ കാളി അഹമ്മദ് എന്ന് പറയാത് പറയണത് കുത്തുബുൽ ആലമിന്റെ അവസ്ഥ എന്തായിരിക്കും? മഹാന്മാരുടെ ചരിത്രത്തിൽ പലതും കാണാം. ആ കാളി അഹമ്മദ്.
എൻ്റെ കരിമ്പൊട്ട, ഇജ് മടവൂരിനെ കണ്ടിക്കണോ? ഞങ്ങളൊക്കെ മടവൂരിനെ കണ്ട ആൾക്കാരാ. ഇജ് മടവൂരിനെ കണ്ടിക്കണേ കൈ, ഇജ് മടവൂരിനെ കണ്ടിക്കണം. എന്നിട്ട് മടവൂരിന് തെൽക്കി ചൊല്ലി കൊടുത്തു എന്ന് പറഞ്ഞാണ്ട് പൗറടിച്ച ആൾക്കാരെ പൗറടിച്ചോടോ? മടവൂരിനെ തെൽക്കി ചൊല്ലി കൊടുത്താൽ പൗറടിച്ചൂലേ? മടവൂരിനെ കഫം കൂടെ നീന്തി കൊടുത്താൽ പൗറടിച്ചൂലേ? മടവൂരിൻ്റെ കബർക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പൗറടിച്ചൂലേ? ഉണ്ടാവൂലേ? അനക്കന്ന് അതല്ലായിരുന്നു പണി. അന്ന് ഇജ്ജ് പിന്നെ പാടത്തു കൂടിയും പറമ്പ് കൂടിയും ആടുകളെ നടക്കല്ലേനോ? അന്ന് ആടുകളെയും പിന്നെ കന്നാളിയും നോക്കിക്കൊണ്ട് നടക്കണ പണിയല്ലായിരുന്നോ? പിന്നെ മൂലേരായി കണ്ട് ഇപ്പൊ വന്ന് കാണ്ട് ഏ ഇപ്പൊ മടവൂരിനെ കണ്ടിട്ടില്ല, മടവൂരിനെ കണ്ടോലെയും കണ്ടിട്ടില്ല. പിന്നെ കണ്ടോല് പറയുന്ന പച്ച നോണൻ്റെ ഒപ്പം കൂടി കണ്ടാണ് ഇപ്പൊ ഇജ്ജ് നടക്കണത്. ആദ്യം കണ്ടോലും ചെയ്തിരുന്നു, സത്യം പറഞ്ഞിരുന്നു. ആ സത്യം പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ പോണീൻ്റെ ഒപ്പം അതിൻ്റെ അടിയിൽ കൂടി കായ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ട് സി ഡി കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയപ്പോൾ അത് നടക്കൂലെന്ന് തോന്നിയപ്പോൾ ഇപ്പം അതൊക്കെ വിട്ടു.
നിങ്ങൾ മടവൂരിനെ കള്ളനാക്കിയില്ലടാ. മടവൂരിനെ നിങ്ങൾ കള്ളനാക്കിയില്ലേ? മടവൂരിനെ കള്ളനാക്കുക എന്ന് പറഞ്ഞാൽ താജുൽ ഉലമയെ, കാന്തപുരം ഉസ്താദിനെ, സുലൈമാൻ ഉസ്താദിനെ, ഖലീലുൽ ബുഖാരി തങ്ങളെ, പേരോട് ഉസ്താദിനെ, ഇവരൊക്കെ പൊൻ- പൊന്മള ഉസ്താദിനെ, ഇവരൊക്കെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ആരെ കള്ളനാക്കിയതറിയോ? ആരെ കള്ളനാക്കിയത്? മടവൂർ സി എം വലിയുള്ളാനെ. മടവൂർ സി എം വലിയുള്ള എബ്ബലെ വളർത്തിക്കണത് ആരെങ്ങൾക്ക് വർത്താനം അതറിയോ? ഈ നൗഷാദന്നെ എത്ര പ്രസംഗിച്ചിട്ടുണ്ട് അതൊക്കെ നൗഷാദന്നെ എത്ര പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പം അന്ന് പച്ച നോണാറിനെടുക്കായിരുന്നു. അപ്പം അത് ആരെങ്കിലും പറഞ്ഞത് കേട്ട് പ്രസംഗിക്കായിരുന്നു. വായിച്ചു കാണ്ടല്ലേ പ്രസംഗിച്ചിരുന്നത്? ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരും പറഞ്ഞു തന്നിട്ടല്ലേ ഇതിനെ പറഞ്ഞിരുന്നത്? ആ ആ ആ അത് ശരി. ഇതാണ് ഇവരെ കോലം എൻ്റെ പ്രിയപ്പെട്ടവരെ.